എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചുരിദാർ കട്ടിൻ്റെ മോഡലുമായിട്ടാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു സ്റ്റിച്ചിങ് വീഡിയോ വരണത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്സിൽ ഇട്ടിരുന്നു. അതായത് ഇവിടെ ഒരു സ്ക്വയർ നെക്കിൽ നമുക്ക് സെൻറ്ററിൽ പടി വെച്ചിട്ട് സിബ് വെച്ച് ചെയ്യണം. അപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു പടി വെക്കണ എങ്ങനെയാണ്, സിബ് വെക്കണ എങ്ങനെയാണെന്ന്. അപ്പോൾ എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ, വല്ലപ്പോഴൊക്കെയാണ് വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടുന്നത്. അപ്പോൾ ചെയ്യുമ്പോൾ 2-3 കാര്യങ്ങൾ എല്ലാവർക്കും കൂടെ മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആദ്യം ലാർജ് സൈസിലുള്ള ചുരിദാർ കട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ നമുക്ക് ആദ്യം കട്ട് ചെയ്യാൻ നോക്കാം. ആദ്യം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ ഞാൻ ലാർജ് സൈസിന് 7.75 ഇഞ്ചാണ് എടുക്കണത്. അതുപോലെ ഷോൾഡറിൻ്റെ താഴേക്ക് നമുക്ക് ആം ഹോളിൻ്റെ ലെങ്ത്ത് കിട്ടാനായിട്ട് 7.75 തന്നെ മാർക്ക് ചെയ്യാം. താഴേക്ക് ഒരു 22 ഇഞ്ച് നമ്മൾ ഹിപ്പിൻ്റെ പോർഷന് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ വരുന്ന ഭാഗമാണ് നമ്മൾ ഷേപ്പിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ചെസ്റ്റ് സൈസാണ് മാർക്ക് ചെയ്യേണ്ടത്. ചെസ്റ്റ് സൈസ് ഞങ്ങൾ ചെയ്യുമ്പോൾ 11.5 ഇഞ്ചിലാണ് ചെസ്റ്റ് മാർക്ക് ചെയ്യണത്. ലാർജ് സൈസിന് സാധാരണ കമ്പനിയുടെ മെഷർമെൻറ്റ് ചാർട്ട് അനുസരിച്ചല്ല, ഇത് ഞങ്ങൾ തന്നെ സ്വന്തമായിട്ടുണ്ടാക്കിയ മെഷർമെൻറ്റ് ചാർട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ മെഷർമെൻറ്റ് ഇങ്ങനെയാണ്. ഷേപ്പ് വരണത് 11 ഇഞ്ച്, ഹിപ്പ് വരണത് 11.5 തന്നെയാണ് വരണത്. ഇതിനെ ഇങ്ങനെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് വരക്കാം. അതുപോലെ താഴേക്ക് വരക്കുമ്പോഴാണെങ്കിലും നേരെ കൊണ്ടുപോയി ഇങ്ങനെ അവസാനിപ്പിക്കരുത്. ഇതിനെ ഇതുപോലെ ഇങ്ങനെ ലയിപ്പിച്ച് വരുന്ന രീതിയിൽ ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ജോയിൻ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ആം ഹോള് മാർക്ക് ചെയ്യാണ്. ആം ഹോള് ചെയ്യുമ്പോൾ ഇപ്പോൾ 7.75 ഇഞ്ചിൻ്റെ പകുതി നമ്മളെന്ത് ചെയ്യണം, ഒരു 4.75 5 ഇഞ്ചിൻ്റെ അടുത്താകുമ്പോൾ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇതുപോലെ ആം ഹോള് മാർക്ക് ചെയ്യാം. ഇനി ആം ഹോളിൻ്റെ വിടുത്ത് നോക്കാം എത്രയാണ് വരുന്നതെന്നുള്ളത്. 10.5 ഇഞ്ച് വരുന്നുണ്ട്. 10.5 ഇഞ്ച് വരുമ്പോൾ നമ്മൾ കൈ വെട്ടണത് എങ്ങനെയാണെന്ന് കുറേ പേർക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ ചെയ്യേണ്ടത് കൈയുടെ വണ്ണം വരണത് ലാർജ് സൈസിന് ഏകദേശം, ഞങ്ങളിപ്പോൾ ഒരു നൈറ്റിയുടെ മെഷർമെൻറ്റാണ് കേട്ടോ ഈ പറയണത്, ഏകദേശം ഒരു 7 ഇഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ, കൈവണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മൾ ഇവിടെ ഇടാൻ ഉദ്ദേശിച്ചേക്കണമെങ്കിൽ അത് തന്നെ തയ്യൽ തുമ്പ് ഇവിടെയും ഇടാം. അപ്പോൾ 8 ഇഞ്ച്. ഇപ്പോൾ ഇവിടെ 7 ഇഞ്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ നേരെ മുകളിൽ 8 ഇഞ്ച് ഇടാം, 1 ഇഞ്ച് തയ്യൽ തുമ്പിടാം. കൈയുടെ നീളം അടയാളപ്പെടുത്താം. 7.5 ഇഞ്ചാണ് കൈയുടെ നീളം ഇവിടെ കിട്ടണത്. നേരെ ഇവിടെയും 7.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു 3.5 ഇഞ്ച് ഇവിടേക്ക് മാർക്ക് ചെയ്യുക. ഇതിനെ സ്ലീവിൻ്റെ ഷേപ്പിലേക്ക് മാർക്ക് ചെയ്യുക.
എന്നിട്ടിവിടെ അളന്ന് നോക്കണം. നമ്മളിതേ കറക്റ്റ് 10.5 ഇഞ്ച് ഇവിടെ കിട്ടും. ഇനി അഥവാ നമ്മൾക്കിങ്ങനെ മാർക്ക് ചെയ്തിട്ട് 10.5 ഇഞ്ച് കിട്ടിയിട്ടില്ലെങ്കിൽ കുറച്ചിങ്ങനെ നീക്കി മാർക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. ആം ഹോള് ആദ്യം റെഡിയാക്കിയതിന് ശേഷം വേണം സ്ലീവ് കട്ട് ചെയ്യാൻ. ഇവിടെ എത്രത്തോളം റിഗാളുണ്ടോ അത്രയും തന്നെ കൈയുടെ ഇതിവിടെ വരണം. അപ്പോൾ ഇത് അങ്ങനെയാണ് ഇത് രണ്ടും കൂടെ ജോയിൻ്റ് ആകുമ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്റ്റിച്ച് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പലപ്പോഴും ചെയ്തപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവാം, കൈവണ്ണം ഇവിടെ ഇരിക്കും, നമ്മൾ ജോയിൻ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ചെസ്റ്റ് ജോയിൻ്റ് ആവാതെ നിൽക്കും. കറക്റ്റ് സ്ട്രെയിറ്റിൽ വരണമെന്നുണ്ടെങ്കിൽ റിഗാൾ എത്ര തന്നെ ഉണ്ടോ അത്രയും തന്നെ കൈയുടെ ഈ ഭാഗവും നമുക്കിവിടെ കിട്ടണം. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ലീവ് ഓക്കെ ആയി. ഇപ്പം ഇത്രയും വരച്ചു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് കട്ട് ചെയ്യാൻ പോണേണ്. അപ്പം അതിന് മുന്നേ ഒരു പറയേണ്ട ഒരു കാര്യം, ഞാനിതുപോലെ കണ്ട മിക്സ് ആൻഡ് മാച്ചിലാണ് കേട്ടോ ചെയ്യണത്. ഇത് നമ്മുടെ തേര് ഭാഗമാണ്. ഇതാദ്യം പറയേണ്ടതായിരുന്നു, വിട്ടുപോയി. തേര് ഭാഗമാണ്, രണ്ട് പീസിൻ്റെ തേര് ഭാഗമാണ് ഈ സ്ലീവിൻ്റെ ഭാഗം വന്നേക്കണത്. ഇവിടെ നമ്മൾ ഫോൾഡ് ചെയ്തിരിക്കുന്ന ഭാഗമാണ്. ഇതിനെ കണ്ട ഇതുപോലെ മടക്കിയിട്ടാണ് നൈറ്റിയുടെ മെറ്റീരിയൽ നമ്മൾ ഇടേണ്ടത്. അല്ലാതെ നേരെ തുണി കിട്ടിയ പോലെ തന്നെ ഇങ്ങനെ ഇടരുത്. ഈ ഭാഗം ഇങ്ങനെ ഫോൾഡ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യാൻ എപ്പോഴും ഇടേണ്ടത്. അപ്പോൾ ഞാൻ സ്ലീവ് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. കുറേയേറെ ദിവസങ്ങളായി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നിൽക്കണത്, പക്ഷേ സമയക്കുറവ് മൂലമാണ് ഇങ്ങനെ വൈകി വൈകി പോണത്. ഇന്നിപ്പോൾ കുറച്ച് നേരം ഫ്രീ കിട്ടിയ സമയം കൊണ്ടാണ് നമ്മളിത് ചെയ്യണത്. ഇതാ ഇത്രയും കട്ട് ചെയ്തെടുത്തു. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ ഈ ഏറ്റവും അടിഭാഗം എപ്പോഴും ചെയ്യേണ്ടത്, ഇപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെ സ്ട്രെയിറ്റ് വെട്ടരുത്. സ്ട്രെയിറ്റ് ഇപ്പം എൻ്റെ അടുത്ത് സ്കെയിൽ അപ്പുറത്താണ്. ഇങ്ങനെ സ്ട്രെയിറ്റ് മാർക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനൊരു കർവ് കൊടുക്കണം. ഒരു 1.5 ഇഞ്ച് മേളിലേക്ക് കർവ് കൊടുക്കണം. ഇങ്ങനെ ഇല്ലാതെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നൈറ്റിയുടെ രണ്ട് ഭാഗങ്ങളും തൂങ്ങിക്കിടക്കും. അതില്ലാതിരിക്കാനാണ് ഈ ചുരിദാർ കട്ടിന് മാത്രം ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കഴിഞ്ഞു. ഇനി ഈ ഷോൾഡർ നമ്മൾ ഓപ്പൺ ചെയ്യണം.
ഷോൾഡർ ഓപ്പൺ ചെയ്തു. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ ബാക്ക് പീസ് മാത്രമാണ് രണ്ടിൻ്റെ ഞാൻ കട്ട് ചെയ്യണുള്ളൂ. ഫ്രണ്ട് പീസ് ഇപ്പോൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. സ്ക്വയർ നെക്കാണ്. സ്ക്വയർ നെക്കിൽ നമ്മുടെ നെക്കിൻ്റെ വിടുത്ത് ഞാനിപ്പോൾ എനിക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറേ പരിചയമുള്ളതിൻ്റെ പേരിലാണ് കേട്ടോ ബാക്ക് നെക്ക് അളവൊന്നും നോക്കാണ്ട് കട്ട് ചെയ്തത്. നമുക്ക് എത്രയാണോ ഫ്രണ്ടിൻ്റെ വിടുത്ത് വേണ്ടത് അത്രയും തന്നെ എടുക്കുക. ഞാനിപ്പോൾ 2.75 ഇഞ്ചാണ് വൈഡ് എടുത്തേക്കണത്. ബാക്കിൻ്റെ ഇറക്കം 3.5 ഇഞ്ചുമാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് നെക്ക് കട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഈ രണ്ട് പീസ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ രണ്ട് പീസ് എടുക്കാം. ഈ കളറിൻ്റെ രണ്ട് പീസും കൂടെ എടുത്തിട്ട് ആദ്യം ഈ തേര് ഭാഗങ്ങൾ തമ്മിൽ കറക്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. കറക്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ വൈഡ് അടയാളപ്പെടുത്താം. 2.75 ഇഞ്ച് വൈഡും താഴേക്കുള്ള നെക്കിൻ്റെ ലെങ്ത്ത് ഇപ്പോൾ നമുക്ക് എത്രയാണ്, 6 ആണെങ്കിൽ 6 ഇഞ്ച് മാർക്ക് ചെയ്യുക, 6.5 ആണെങ്കിൽ 6.5 ഇഞ്ച്, ഓരോരുത്തരുടെ അളവനുസരിച്ച് ചെയ്യാം. ഇതുപോലെ ഒരു സ്ക്വയർ ബോക്സ് വരച്ചു. അതിനെ ഞാനൊന്ന് യു ഷേപ്പിലാക്കി. അതിനുശേഷം നമുക്ക് ഞാൻ ചെയ്യണ ഇതാണ് അളവുകളാണ് ഈ പറയണത്. ഇവിടെ നിന്ന് ഒരു 2 ഇഞ്ച് എല്ലാ ഭാഗങ്ങളിലേക്കും അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരക്കുക. അതുപോലെ ഈ സ്ക്വയർ ബോക്സിൽ നിന്നും 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. കണ്ടോ, ഇവിടെയും സ്ക്വയർ തന്നെ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കുക. മാർക്ക് ചെയ്തത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. 2 ഇഞ്ചാണ് ഞാനിതിൻ്റെ അകലം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഈ മെറ്റീരിയലിലേക്ക് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണേന്നുള്ളത്, ബോഡിയിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണേന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കണ മെറ്റീരിയൽ ഈ പിങ്ക് കളറിലാണ് കേട്ടോ. ഈ പിങ്ക് കളറിൽ കാണിക്കുമ്പോൾ ഞാൻ ഈ ബ്ലാക്ക് പീസ് ഇവിടെ നിന്ന് മാറ്റി വെക്കുകയാണ്. മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് കളറ് നെക്കിനെടുക്കുക. അതുപോലെ തന്നെ സ്ലീവും ഓപ്പോസിറ്റ് ഇഷ്ടമുള്ളതനുസരിച്ച് നമുക്ക് ചെയ്യാം. എനിക്കിങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ഓപ്പോസിറ്റ് ചെയ്യണതാണ് എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെയാണ് എടുക്കണത്. ഇനി നമുക്കിതിൻ്റെ പടിക്ക് വേണ്ടിയിട്ടുള്ള പീസ് ഒരെണ്ണം എടുക്കുക. അതുപോലെ പിങ്കിന്ന് നമുക്ക് ബാക്ക് പീസിനുള്ളതും ഈ പിങ്കിന്ന് ഓരോ പീസ് എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യണത് നോക്കാം കേട്ടോ.
അപ്പോൾ ദാ നമ്മൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ പ്രധാനമായിട്ട് നമ്മൾ നൈറ്റിയിൽ വെക്കാറുള്ള ഇതാണ് സ്പോഞ്ച്. 2 mm സ്പോഞ്ചാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതിൽ കനം കൂടിയതും കനം കുറഞ്ഞതും നമ്മുടെ നൈറ്റിക്ക് ഭംഗി വരില്ല. അപ്പോൾ 2 mm തന്നെ എല്ലാവരും വാങ്ങാൻ ശ്രമിക്കുക. ടൈലറിങ് മെറ്റീരിയൽ വിൽക്കണ എല്ലാ കടകളിലും ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ലൈനിങ് നമ്മൾ മേലെ വെച്ചു, കറക്റ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം നമ്മൾ ഈ നെക്ക് കട്ട് ചെയ്തില്ലേ, ഇതിൻ്റെ രണ്ട് പീസും ഇതുപോലെ തന്നെ കറക്റ്റ് ചെയ്ത് വെക്കുക. കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുക. നെക്കിനെ ഇപ്പോൾ നമ്മൾ ജോയിൻ്റ് ചെയ്യേണ്ട, സാധാരണ ചെയ്യണ പോലെ ഇതിൽ ജോയിൻ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കിത് പടി വെച്ചടിക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ അരികിൽ കൂടെ നമ്മൾ ഇതിനെ ഒന്ന് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മളിതിൻ്റെ അരികൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് കളറിലായതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്ലിയർ ആവുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മളിതിൻ്റെ അരിക് ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഈ ലൈനിങ്ങും സ്പോഞ്ചും കൂടുതൽ നിൽക്കണത് കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റുക. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ അരിക് ഭാഗമാണ് അടിച്ച് മറിച്ചെടുക്കണത്. ഇനി ചെയ്യേണ്ടത് ഈ നെക്ക് ഒന്നും ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യണില്ല, ഇവിടെ നിന്നൊന്നും കട്ട് ചെയ്ത് കളയണില്ല. ഈ ഭാഗം മാത്രം നമ്മൾ ഇതുപോലെ മറിച്ചെടുക്കുകയാണ്. മറിച്ചെടുക്കണതിന് മുന്നേ ഇതിവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. ഈ മൂലഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ മൂലഭാഗം മാത്രം സ്റ്റിച്ചിങ് കട്ടായി പോവാതെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതിനെ ഇങ്ങനെ മറിച്ചെടുത്തു. മറിച്ചെടുത്തിട്ട് എന്തെങ്കിലും ഒരു സൂചിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ മൂലഭാഗം കറക്റ്റ് നമുക്കിതിൻ്റെ പോയിൻ്റ് കിട്ടണ രീതിയിൽ കുത്തി ഇങ്ങനെ എടുക്കണം. അപ്പോഴാണ് ആ സ്ക്വയറിൻ്റെ ഭംഗി വരുള്ളൂ. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? ഇനി ഇതിൻ്റെ അരിക് ഭാഗങ്ങളൊക്കെ നമ്മൾക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തൊന്ന് ഫിനിഷ് ചെയ്താൽ നല്ലതാണ്. ഇല്ല, ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഇവിടെ ഒരു സ്റ്റിച്ച് വരാനുള്ളതാണ്. പക്ഷേ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്ത് വെക്കാം, നിങ്ങളതുപോലെ തന്നെ ചെയ്യണതാണ് നല്ലത്. അപ്പോൾ ദാ ഈ അരിക് ഭാഗങ്ങൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തു. അതിന് ശേഷം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ നെക്കിൻ്റെ പോർഷനും ജസ്റ്റ് ഈ ഇതുപോലെ ഒന്ന് ഈ സ്പോഞ്ചുമേലും ലൈനിങ്ങുമേലും കൊള്ളണ രീതിയിൽ ഒന്ന് ജസ്റ്റ് അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കാരണം അത് അടിച്ച് പിടിപ്പിക്കണ എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഭാഗം ഇങ്ങനെ നെക്ക് കാണണം. അപ്പോൾ ഇവിടെ ഒരു സ്റ്റിച്ചിങ് വന്നാലാണല്ലോ നമുക്കിത് കാണാൻ പറ്റുള്ളൂ. പിന്നെ ചെയ്യേണ്ടത് ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മളൊന്ന് മാർക്ക് ചെയ്യുക.
സെൻറ്റർ ഭാഗം ചോക്ക് കൊണ്ടൊന്ന് മാർക്ക് ചെയ്യുക. സെൻറ്റർ ഞാൻ മാർക്ക് ചെയ്തു കേട്ടോ. ദേ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ നമ്മുടെ ബോഡി പാർട്ട് എടുക്കാം. അപ്പോൾ നമ്മളിതാ ബോഡി പാർട്ടിൻ്റെ മറുവശം, ചീത്ത വശം, അതായത് ഇതിൻ്റെ നല്ല ഭാഗമാണ്, ഇതിൻ്റെ ചീത്ത ഭാഗത്ത് നമ്മളിതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ, അതായത് ഇതിൻ്റെ നമ്മൾ ഈ ചെയ്ത വർക്കിൻ്റെ പുറം ഭാഗം, നല്ല ഭാഗമല്ല ചീത്ത ഭാഗം ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചിട്ട് സെൻറ്ററും കറക്റ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലൊന്ന് പിൻ ചെയ്ത് കൊടുത്താലും നല്ലതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവാതിരിക്കാനായിട്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ സ്റ്റിച്ച് വന്നിട്ടില്ലേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചത്. അപ്പോൾ ഈ സ്റ്റിച്ച് വന്നതിൻ്റെ ആ സ്റ്റിച്ചുമ്മേ കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തു. ഇനി സാധാരണ നമ്മൾ നെക്ക് കട്ട് ചെയ്യണ പോലെ എന്ത് ചെയ്യണം, കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട്, ഇവിടെയൊന്നും അധികം തയ്യൽ തുമ്പിട്ട് വെട്ടരുത് കേട്ടോ. ഒരുപാട് തയ്യൽ തുമ്പാണെങ്കിൽ നമ്മുടെ നെക്കിൻ്റെ ആകൃതി നഷ്ടപ്പെടും. കാലിഞ്ച് തയ്യൽ തുമ്പ് മതി. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ എല്ലാവരും ഇതുപോലെ യു വെട്ടിക്കൊണ്ട് എന്ത് ചെയ്യും, കറുമുറൂന്ന് ഇങ്ങനെ വെട്ടിക്കൊടുക്കും. ഇതുപോലെ കാലിഞ്ച് തയ്യൽ തുമ്പാണെങ്കിൽ ഇങ്ങനെ നമ്മുടെ ഈ വളവുകളിലൊന്നും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. ഇനി ഇതിനെ തിരിച്ചിപ്പുറത്തേക്കിടാം. തിരിച്ചിപ്പുറത്തേക്കിട്ടു. ഇനി നമ്മുടെ ഈ എൻഡ് പോർഷനിലെ, അതായത് ഈ മറുഭാഗത്തുള്ള വെള്ള കളറ് പുറത്തേക്ക് വരാത്ത രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. നൈറ്റി അല്ലേ എന്ന് വിചാരിച്ചാൽ ആരും ഭംഗി കുറയ്ക്കരുത്, നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ ഈ അരികു ഭാഗവും നമ്മളിതുമേൽ വെച്ച് അറ്റാച്ച് ചെയ്യണിപ്പോൾ. മൂലഭാഗമൊക്കെ കുത്തി നിർത്തി തന്നെ അടിക്കാൻ ശ്രമിക്കുക.
ഇനി എന്ത് ചെയ്യണം? ഇനി നമുക്ക് പടി അടിക്കണം. അതിനാണ് നമ്മളിവിടെ ഇവിടെ ഓപ്പൺ ഇട്ടേക്കണത്. അപ്പോൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ഇതിനെ നമുക്ക് എത്രത്തോളം പടി ആവശ്യമുണ്ടോ അത്രയും നമ്മൾ ലെങ്ത്തിൽ ഇതിനെ കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാ ഓപ്പണിങ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ, അതിൽ കൂടെ തന്നെ നമ്മൾ ആവശ്യത്തിന് ഏകദേശം ഒരു 8 ഇഞ്ച് 9 ഇഞ്ചോളം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പടി വിൽക്കാനായിട്ട് കട്ട് ചെയ്തു. ഇനി ചെയ്യേണ്ടത്, ഈ കളർ കൊണ്ടാണ് ഞാൻ പടി വിൽക്കണത്. അപ്പോൾ പടിക്ക് ആവശ്യമുള്ള തുണി ഇതിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എത്രത്തോളം പടിക്ക് വീതി വേണം എന്ന് നോക്കാം. ഞാനിപ്പോൾ സാധാരണ ചെയ്യുമ്പോൾ അങ്ങനെ അളവൊന്നും നോക്കാറില്ല. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അളവ് പറഞ്ഞു തരാം. ഏകദേശം ഒരു 2.25 ഇഞ്ചിൽ നമ്മൾക്ക് പടിക്കുള്ള തുണി എടുക്കാം. 2.25 ഇഞ്ച് മതിയാവുമെന്ന് വിചാരിക്കണം. 2.25, 2.5 എടുക്കാം. 2.5 ഇഞ്ചിൽ. ഓക്കെ, എന്നിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പടി വയ്ക്കുമ്പോൾ നമുക്കൊരു ഭാഗത്ത് മാത്രം പടിയുടെ ആവശ്യമുള്ളൂ. കാരണം ഇവിടെ നമ്മൾ സിബ് വെച്ചാണ് അടിക്കണത്. അപ്പം ഒരു ഭാഗം നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കുക കേട്ടോ. ആദ്യം ചെറുതായിട്ട്, അധികം നമ്മുടെ തയ്യൽ തുമ്പ് അധികം കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കാം. അരയിഞ്ചിൽ താഴെ മതി. അതിനുശേഷം അപ്പോൾ നമ്മൾ ഈ പോർഷൻ ഇങ്ങനെ നേരെ ഇടുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഞാനിപ്പോൾ ഇത് മടക്കി അടിച്ചിരിക്കുന്നത്, ഒരു ഭാഗം മടക്കി അടിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ മേലെ വരുന്ന പടിയാണ് അടിക്കാനുള്ളത്. പടി അടിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ വെച്ച് അടിക്കാം. ഒരു അര ഇഞ്ചി കൂടുതലായിട്ട് ഇങ്ങനെ മേളിലേക്ക് നിൽക്കണ രീതിയിൽ അടിച്ചു തുടങ്ങാം. ഇങ്ങനെ അടിക്കുക. എന്നിട്ട് നമ്മൾ ഈ ഓപ്പൺ ചെയ്തതിന് അര ഇഞ്ച് മുകളിലായിട്ട് ഇതുപോലെ കെട്ടിട്ട് അവസാനിപ്പിക്കുക. കട്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നമുക്കൊരു ഇത്രയും ഭാഗം, അതായത് ഒരു 2 ഇഞ്ചും കൂടെ താഴേക്ക് നിർത്തിയിട്ട് ഇതിനെ കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ പോർഷൻ ഇങ്ങനെ മടക്കി നിർത്താം. അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വരുമ്പോൾ അത് വേറൊരു ഐഡിയയാണ്, എല്ലാം കൂടെ പറഞ്ഞപ്പോൾ ശരിയാവില്ല. ഇവിടെ ഇങ്ങനെ മടക്കി ഇതുപോലെ വെക്കാം. കെട്ടിട്ട് തുടങ്ങാം. കെട്ടിട്ട് തുടങ്ങാം. എന്നിട്ട് നമ്മളിവിടെ ഇത് അടിച്ചു പിടിപ്പിച്ച് ഈ സ്റ്റിച്ച് ഉണ്ടല്ലോ, ഈ പീസ് അടിച്ചു പിടിപ്പിച്ച ഈ സ്റ്റിച്ചിൻ്റെ മേളിൽ കൂടെ തന്നെ വരണ രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കറക്റ്റ് ഇതുപോലെ ഈ പടിക്ക് പിരിച്ചിലൊന്നും വരാത്ത രീതിയിൽ അടിക്കാൻ ശ്രമിക്കുക. ഫിനിഷ് ചെയ്തടിക്കുക. ഇവിടെയും അതുപോലെ നമ്മൾ കെട്ടിട്ട് അവസാനിപ്പിക്കുക. എവിടെയാണോ നമ്മൾ ആദ്യം ഇത് അടിച്ചു തുടങ്ങിയപ്പോൾ കെട്ടിട്ടത് അവിടെ തന്നെ ഇത് കെട്ടിട്ട് അവസാനിപ്പിക്കുക. അതിന് ശേഷം ഇത് നൂലിവിടെ നിന്ന് മാറ്റി ഇവിടെയൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ സിബ് വെച്ച് കൊടുക്കണം. സിബ് വെച്ച് കൊടുക്കാനായിട്ട് മടക്കിയടിച്ച ഭാഗത്ത് ഈ സിബ് വെച്ച് കൊടുക്കുക. അപ്പോൾ സിബ് വെക്കുമ്പോൾ നമ്മൾ ഇതുപോലെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇതിനിങ്ങനെ ഇറക്കി വെച്ചാലും കുഴപ്പമില്ല. അപ്പം മേളിലൊരു ഹുക്ക് വെച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ പ്രശ്നം. അല്ലായെങ്കിൽ ഇതിനിങ്ങനെ മടക്കി വെച്ചിട്ട് നേരെ മുകളിൽ നിന്ന് വേണമെങ്കിൽ തുടങ്ങാം. ഞാനിപ്പോൾ ഹുക്ക് വെക്കുന്ന രീതിയിലാണ് ചെയ്യണത്. കെട്ടിട്ട് കൊടുക്കുക. ഇതിൻ്റെ എൻ്റെ ഭാഗം ഇതുപോലെ ഇങ്ങനെ ചേർന്ന് നിൽക്കണം. കണ്ടാ, ഇതുപോലെ ചേർന്ന് നിൽക്കുക. ഇത് സിബിൻ്റെ എൻഡാണെങ്കിൽ നമ്മളുടെ തയ്യൽ തുമ്പ് അതിനോട് ചേർന്ന് നിൽക്കണ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെയും കെട്ടിട്ട് നിർത്താം. അതിനുശേഷം സിബിൻ്റെ ഇപ്പുറത്തെ പോർഷൻ ഇങ്ങനെ എടുത്ത് വെക്കുക. കണ്ട, ഇവിടെ നമ്മളിതുപോലെ അടിച്ച് പിടിപ്പിച്ചു. ഇനി ചെയ്യേണ്ടത് ദേ ഇങ്ങനെ വെക്കുക. അതായത് നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് നമ്മൾ ആദ്യം ഈ പടി വെച്ച സ്റ്റിച്ചുമേ കൂടെ തന്നെയാണ് ഈ സിബ് വയ്ക്കുമ്പോഴും സ്റ്റിച്ച് വരേണ്ടത്. അല്ലാതെ ഇങ്ങനെ കൊണ്ടുപോയി സ്റ്റിച്ച് വെക്കരുത്. ഇത് ഈ അറ്റത്ത് കൊണ്ടുപോയി സിബ് വെക്കരുത്, ഇതുപോലെ വെക്കുക. അപ്പോൾ ആദ്യം ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ദേ ഇങ്ങനെ നോക്കണം കേട്ടോ. കെട്ടിട്ട് തുടങ്ങാം. എന്നിട്ട് ഇതുപോലെ നമ്മൾ നോക്കാം കറക്റ്റ് അതുമേലെ തന്നെയല്ലേ ഇരിക്കണേന്നുള്ളത്.
അറ്റത്തോട്ട് എത്തുമ്പോൾ സിബിനിങ്ങനെ ആക്കിയാലും കുഴപ്പമില്ല. കെട്ടിട്ട് അവിടം വരെയും ഇങ്ങനെ കുത്തി നിർത്തി, കുത്തി നിർത്തി ഇതൊക്കെയാണ്. അതിനുശേഷം ഇതിനെ നേരെ ഇതുപോലെ വട്ടം തിരിക്കുക. വട്ടം തിരിച്ചിട്ട് വട്ടം ഒരു അടിപ്പ് കൊടുക്കുക, കുത്തി നിർത്തുക. കുത്തി നിർത്തി താഴേക്ക് ഇങ്ങോട്ട് പോരാ. ഇതാ ഇങ്ങനെ ഇരിക്കും. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ലെങ്ത് ഇത്തിരി കുറയ്ക്കാം കേട്ടോ, അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു ഡയമണ്ട് ഷേപ്പ് വരുത്താം. സാധാരണ റെഡിമെയ്ഡിലൊക്കെ ഇവരെന്ത് ചെയ്യും, നേരെ ഇങ്ങനെ വട്ടം വെച്ചടിക്കും. അപ്പോൾ നമ്മുടെ നൈറ്റിക്ക് ഒരു ഭംഗി വരില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യണം, ഇവിടെ ഒരു ഡയമണ്ട് ഷേപ്പാക്കി കൊടുക്കുക. ഈ അരികിങ്ങനെ സൈഡിലേക്ക് വളയ്ക്കുക. ഇതുപോലെ ഒരു ഡയമണ്ട് ഷേപ്പിൽ കണ്ട ഇങ്ങനെ വെക്കുക. കറക്റ്റ് ഈ സെൻറ്ററിൽ ഈ ഒരു മടക്ക്, നൈറ്റിയുടെ മടക്ക് വന്നിട്ടില്ലേ, മടക്കിൽ തന്നെ അതിൻ്റെ മൊന വരണം. കെട്ടിട്ട് അവസാനിപ്പിക്കാം. നമ്മുടെ നൈറ്റിയുടെ ഡിസൈനിങ് കഴിഞ്ഞു. ഇനി എന്താ പരിപാടി? അടുത്തത് നമ്മൾ സ്ലീവ് വയ്ക്കുക, സൈഡൊക്കെ അടിക്കുക, അത്രേ ഉള്ളൂ. ഇപ്പം എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ഇതുപോലെ തയ്യൽ തുമ്പൊക്കെ ആദ്യം നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇതുപോലെ നൂലുകളും കാര്യങ്ങളും ഒക്കെ കളഞ്ഞ് ഫിനിഷിംഗ് ആയിട്ട് വെച്ചാലാണ് നമ്മുടെ നൈറ്റി എത്ര ഭംഗിയിൽ ചെയ്തിട്ടും കാര്യമില്ല, വൃത്തിയായിട്ടിരിക്കണം. കണ്ടോ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ലുക്ക്. ഇനി ഞാനിതിൻ്റെ സ്ലീവും കാര്യങ്ങളും എല്ലാനും ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ദാ നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വീണ്ടും വരാം.